Mazhavil മനോരമയിലെ എന്നും സമ്മതം എന്ന ഒറ്റ പരമ്പരയിലൂടെ തന്നെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് അശ്വതി. ലവ് കഫേ എന്ന മ്യൂസിക് ആൽബത്തിലൂടെയാണ് അശ്വതി ആദ്യമായി അഭിനയരംഗത്ത് എത്തുന്നത്. 2021-ലായിരുന്നു ഷോർട്ട് ഫിലിമിൽ താരം അഭിനയിച്ചത്. എന്നും സമ്മതം എന്ന സീരിയലിൽ ലക്ഷ്മി എന്ന നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. ഇതിൽ മിഥുൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് രാഹുൽ ആയിരുന്നു. രാഹുലും അശ്വതിയും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന താരജോഡികളായി മാറുകയായിരുന്നു പിന്നീട്. എന്നാൽ പ്രേക്ഷകർ ആഗ്രഹിച്ച പോലെ തന്നെ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയും ചെയ്തു. 2023-ലായിരുന്നു അശ്വതിയും രാഹുലും വിവാഹിതരായത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമായതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരുമിച്ചുള്ള വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ഇരുവരും ഒരുമിച്ച് 2024-ൽ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും അശ്വതിക്ക് ഉണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ മനം കവർന്ന അശ്വതി ഒറ്റശിഖരം എന്ന പുതിയ പരമ്പരയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ സ്വീകരണമുറിയിലേക്ക് എത്തുകയാണ്. എന്നും സമ്മതത്തിലെ ലക്ഷ്മിയായി എത്തിയ അശ്വതിയെ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യൂ.